നമസ്കാരം. ഇന്നത്തെ കാലത്ത് യുപിഐ സേവനങ്ങൾ വിനിയോഗിക്കാത്തവർ വളരെ വിരളമാണ്. ഗൂഗിൾ പേ, ഫോൺ പേ മുതലായവയാണ് കൂടുതലായും ആളുകൾ ഉപയോഗിക്കുന്നത്. എല്ലാ മേഖലയിലും ഇത്തരത്തിൽ ഡിജിറ്റൽ മാറ്റങ്ങൾ വന്നതോടെ ഇന്ത്യയിൽ ഏകീകൃത പേയ്മെൻറ്റ് ഇന്റർഫേസ് അഥവാ യുപിഐ വ്യാപകമാണിപ്പോൾ. ഇപ്പോഴത്തെ യു പി ഐയിൽ വലിയ മാറ്റം നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് National Payment Corporation of India അഥവാ എൻ പി സി ഐ. ഇതിൻ്റെ ഭാഗമായി എല്ലാ ബാങ്കുകളും ഡിജിറ്റൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമുകളും ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇന്റർഫേസുകൾ ഉപയോഗിക്കുന്നതിനുള്ള പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളും അവതരിപ്പിക്കുന്നുണ്ട്. ഓട്ടോപേ, ബാലൻസ് എൻക്വയറി പോലുള്ള സംവിധാനങ്ങളിലാണ് വലിയ മാറ്റം വരാൻ പോകുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരും എന്നാണ് എൻ പി സി ഐ അറിയിച്ചിരിക്കുന്നത്. യുപിഐ സേവനങ്ങളുടെ സ്ഥിരതയും കാര്യക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിനാണ് ഈ പരിഷ്കാരങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈനംദിന ഇടപാടുകൾ മാറ്റമില്ലാതെ തുടരുമെങ്കിലും പുതിയ മാർഗനിർദ്ദേശങ്ങൾ ബാലൻസ് എൻക്വയറി, ഇടപാട് സ്റ്റാറ്റസ് എന്നിവ എന്നിവയായിട്ട് ബന്ധപ്പെട്ട അതിലേറെയുമുള്ള കാര്യങ്ങളും ചില പ്രവർത്തനങ്ങളിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്നുമാണ് അറിഞ്ഞിരിക്കുന്നത്. അക്കൗണ്ട് ബാലൻസ് ചെക്കിങ്ങിൽ തന്നെ മാറ്റം ആദ്യം ഉണ്ടാകും. ഇനി മുതൽ ഓരോ യുപിഐ ആപ്പിലും ഉപയോക്താക്കൾക്ക് പ്രതിദിനം പരമാവധി അൻപത് തവണ മാത്രമേ അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സിസ്റ്റത്തെ ബുദ്ധിമുട്ടിക്കുന്ന അമിതമായ എ പി ഐ അഭ്യർത്ഥനകൾ കുറയ്ക്കുന്നതിനാണ് ഈ ഒരു നീക്കം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ കിട്ടുന്നതിനും നിയന്ത്രണങ്ങൾ വരുന്നുണ്ട്. നിങ്ങളുടെ മൊബൈൽ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളെ കുറിച്ച് ഉള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഒരു ദിവസം ഇരുപത്തി അഞ്ച് തവണ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. ഇത് സെർവർ ഉപയോഗം ഒപ്റ്റിമൈസ് ചെയ്യാനാണ് സഹായിക്കുന്നത്. ഓട്ടോ ഡെബിറ്റ് സംവിധാനങ്ങളിലും ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. സബ്സ്ക്രിപ്ഷനുകൾ, ഉദാഹരണത്തിന് Netflix, mutual fund, S I പികൾ പോലുള്ള ആവർത്തിച്ചുള്ള പേയ്മെൻറ്റുകൾ ഇനി മുതൽ ട്രാഫിക് കുറവുള്ള സമയങ്ങളിൽ മാത്രമേ പ്രോസസ്സ് ചെയ്യുകയുള്ളൂ. ഇത് പേയ്മെൻറ്റ് ഫെയിലാകുന്ന സാഹചര്യങ്ങൾ വലിയ രീതിയിൽ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ അല്ലെങ്കിൽ രാത്രി ഒൻപത് മുപ്പതിന് ശേഷം എന്ന ക്രമത്തിലായിരിക്കും ഈ നടപടികൾ നടക്കുക. പേയ്മെൻറ്റ് സ്റ്റാറ്റസ് അറിയാനും നിയന്ത്രണങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഈ ഒരു ഇടപാട് തീർപ്പ് കൽപ്പിക്കാത്ത സാഹചര്യത്തിൽ ഓരോ ശ്രമത്തിനുമിടയിൽ നിർബന്ധിതമായി തൊണ്ണൂറ് സെക്കൻഡ് ഇടവേളയോടെ അതിൻ്റെ സ്റ്റാറ്റസ് മൂന്ന് തവണ മാത്രമേ പരിശോധിക്കാൻ കഴിയുകയുള്ളൂ. ഇതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏകദേശം പതിനാറ് ബില്യൺ യു പി ഐ ഇടപാടുകൾ പ്രതിമാസം നടക്കുന്നതിനാൽ തന്നെ സിസ്റ്റം നേരിടുന്ന വലിയ സമ്മർദ്ദം ആണ് വരുന്നത്. ഇത് ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ തുടർച്ചയായി യു പി ഐ ഇടപാടുകൾ തടസ്സപ്പെട്ടിരുന്നു. ഇത് ഉപയോക്താക്കളെ പ്രയാസത്തിലാക്കിയിരുന്നു. ഒരുപാട് പരാതികളും ഇതിൻ്റെ പേരിൽ വന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായാണ് എൻ പി സി ഐ ഒരു പരിഷ്കരണം നടപ്പിലാക്കുന്നത്. എല്ലാ പ്ലാറ്റ്ഫോമുകളിലെയും എല്ലാ ഉപയോക്താക്കൾക്കും പുതിയ നിയന്ത്രണങ്ങൾ ബാധകമാണെന്നും അറിയിച്ചിട്ടുണ്ട്.